ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു.ഡി.എഫ്, വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ലീഗ് ഹൌസിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ നഗരം ചുറ്റി പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
ഇരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
നാലാം ഡിവിഷൻ പടുപ്പറമ്പ് വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ ഭീമ എന്ന ഞാൻ നിയമ
ഈരാറ്റുപേട്ട മുനിസിപ്പൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒപ്പമുള്ള യു.ഡി.എഫ് സംവിധാനത്തോടുകൂടി മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും ഇന്ന് 2:30 മണിക്ക് മുനിസിപ്പൽ ഓഫീസിലേക്ക് യു.ഡി.എഫ് സ്ഥാനാർത്ഥികളോടൊപ്പം യു.ഡി.എഫിന്റെ നൂറുകണക്കിന് പ്രവർത്തകരും ഒന്നിച്ച് നോമിനേഷൻ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം തുടങ്ങി. മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളും ഈ സമയത്തിനകം നോമിനേഷൻ നൽകിക്കഴിഞ്ഞു. ഈരാറ്റുപേട്ടയിലെ യു.ഡി.എഫ് സംവിധാനം ഒരു ശക്തമായ നിലയിലാണ് മുമ്പോട്ട് പോകുന്നത്. 29 സ്ഥാനാർത്ഥികളെ യു.ഡി.എഫ് അവതരിപ്പിച്ചിട്ടുണ്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ. ആ 29-ൽ മിക്കവാറും മികച്ച സ്ഥാനാർത്ഥി, മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളും അതിനകത്ത് വിജയിച്ചു വരും എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടിയും ആത്മധൈര്യത്തോടും കൂടിയാണ് ഞങ്ങൾ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ യു.ഡി.എഫ് സംവിധാനം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഇലക്ഷനോടുകൂടി ഒരു ശക്തമായ നിലയിൽ മുമ്പോട്ട് വരും. ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വലിയൊരു ബന്ധത്തിലാണ് ഇന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തരായ, മിടുക്കരായ, കഴിവുള്ള, ജനസേവനം ചെയ്യാൻ കഴിവുള്ള, നന്മയുള്ള സ്ഥാനാർത്ഥികളാണ് യു.ഡി.എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ നാടിന്റെ വരുംകാല വികസനങ്ങളിൽ ഈരാറ്റുപേട്ടയുടെ നാഴികക്കല്ലായി ഈ സ്ഥാനാർത്ഥികൾ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെയും ജയിപ്പിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതോടൊപ്പം യു.ഡി.എഫിനോടൊപ്പം നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വലിയ ഭൂരിപക്ഷത്തോടുകൂടി യുഡിഎഫ് അധികാരത്തിൽ വരും എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിടുന്നത്. ഈരാറ്റുപേട്ടയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ യുഡിഎഫിനോടൊപ്പമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം. കഴിഞ്ഞ കാലങ്ങളിലെ വിജയങ്ങൾ യുഡിഎഫിന് അനുകൂലമായിരുന്നു. ഇനി വരും കാലങ്ങളിൽ യുഡിഎഫിനോടൊത്ത് ഈ നാട്ടിലെ ജനങ്ങൾ നിൽക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഈ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുകയാണ്. യുഡിഎഫ് സംവിധാനം അടുത്ത 9-ാം തീയതിക്ക് ശേഷം ഈരാറ്റുപേട്ടയിൽ വളരെ ശക്തമായ നിലയിൽ ഒരേ മനസ്സോടുകൂടി ഒരേ ശരീരത്തോടുകൂടി ഒന്നിച്ചു നിൽക്കുമെന്ന് മാത്രം പറയുവാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്.
യുഡിഎഫ് പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളായി ഈരാറ്റുപേട്ട നഗരസഭയിലെ രണ്ട് ഡിവിഷനുകളാണ് നമ്മുടെ സ്ഥാനാർത്ഥിമാർ മത്സരിക്കുന്നത്. അതിലൊന്ന് ആറാം ഡിവിഷനായ മാതാക്കിൽ റൈന നൗഫലും 13-ാം ഡിവിഷനായ നടക്കലിൽ സുറുമി യൂസഫുമാണ് ജനവിധി തേടുന്നത്. അവരുടെ നോമിനേഷൻ പ്രക്രിയയൊക്കെ പൂർത്തിയായിരിക്കുകയാണ്.
ഒരു മാസമായി വാർഡിൽ വളരെ സജീവമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. ഏതാണ്ട് രണ്ട് റൗണ്ടോളം സ്ഥാനാർത്ഥിമാർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നാളെ മുതൽ കൂടുതൽ ആവേശത്തോടുകൂടി വാർഡുകളിൽ സജീവമാകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവൻ ആൾക്കാരോടും ഈ സന്തോഷ കാര്യം അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥിമാർക്കും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിമാർക്കും ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുക.